എന്റെ പ്രഭുപാദന്റെ ശിഷ്യനായിട്ടുള്ള ഹരിശ്ശരി പ്രഭു എഴുതിയ ബാക്ക് ടു വൃന്ദാവൻ എന്ന് പറഞ്ഞ ബുക്കിൽ നിന്ന് വായിച്ചൊരു കാര്യാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഒക്ടോബർ ഒൻപതാം ദിവസം ഒക്ടോബർ ഒൻപതാം തീയതി ഷീലപ്രഭുപാദ് തൻ്റെ ശിഷ്യന്മാരുടെ നിർദ്ദേശ ആഗ്രഹപ്രകാരം അതുവരെ ഫുഡൊക്കെ കുറച്ച് കുറച്ച് കൊണ്ടുവരുമായിരുന്നു ഷീല പ്രഭുപാദ് പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഒക്ടോബർ ഒമ്പതിന് പ്രഭുപാദ് ശിഷ്യന്മാർ പറഞ്ഞു ശിഷ്യന്മാരോട് പ്രകുപാദ് പറഞ്ഞു കൃഷ്ണൻ എനിക്ക് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് ശിഷ്യന്മാർ പ്രൂപ്പാദനോട് അഭ്യർത്ഥിച്ചു അങ്ങ് കുറച്ചു നാളും കൂടെ ഇവിടെ തുടരണം എന്നിങ്ങനെ അഭ്യർത്ഥിച്ചു കാരണം അവസാനം ഒക്ടോബർ എട്ടാം തീയതി ആയിരുന്നപ്പം അതുവരെ മൂന്ന് സ്പൂൺ ചരണാമർദ്ദമെങ്കിലും പ്രൂപ്പാത് കുടിക്കുമായിരുന്നു ഒക്ടോബർ എട്ടായപ്പോൾ അതും പ്രൂപ്പാത് നിർത്തിയായിരുന്നു അപ്പോഴാണ് ശിഷ്യന്മാർക്ക് വളരെയധികം വിഷമമായതും അപ്പോൾ ആ സമയത്താണ് പ്രൂപ്പാദ് പറഞ്ഞത് കൃഷ്ണൻ എനിക്ക് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട് പക്ഷെ ഇനി ഇങ്ങനെ തുടർന്ന് കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട് ശരീരത്തിന് ഒരുപാട് കോംപ്ലക്സ് നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടാവും എന്നൊക്കെ പറഞ്ഞപ്പോഴും ശിഷ്യന്മാർ പ്രൂപാദിനോട് അഭ്യർത്ഥിച്ചു അങ്ങ് തുടരണം അങ്ങ് ഇവിടെ നിൽക്കണം നമ്മളെ നയിക്കണം ശ്രീമദ് ഭാഗവതം തീർക്കണം എന്നൊക്കെ പറഞ്ഞ് അവർ പറഞ്ഞപ്പോൾ ഷീൽ പ്രൂപ ദഗ്രി ചെയ്തു അങ്ങനെ ഒക്ടോബർ ഒമ്പതിന് കുറേ നാളായിട്ട് വെള്ളമയം കുടിക്കാതെ ചരണാമൃതം മാത്രം കുടിച്ചുകൊണ്ടിരുന്ന പ്രൂപാദ് ആ ഒരു ദിവസം ഒരു ഫുൾ ഗ്രേബ് ജ്യൂസ് കുടിച്ചു ശിഷ്യന്മാരുടെ ആഗ്രഹത്തിന് പ്രകാരം എന്നിട്ട് പ്രൂപാദിനെ അവിടെ ഇരുത്തി ബെഡിൽ ഇരുത്തിയപ്പോൾ എല്ലാ ശിഷ്യന്മാരും വളരെ സന്തോഷത്തോടെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു അപ്പൊ ആ സമയത്ത് രാമേശ്വര സ്വാമി അത് പ്രൂപാന്റെ ഈ ബി ബി ടി ഭക്തി വേദാന്ത ബുക്ക് ട്രസ്റ്റിന്റെ ഇൻചാർജാണ് രാമേശ്വര സ്വാമി അപ്പൊ അദ്ദേഹവും വന്നിട്ട് ക്രിസ്മസ് മാരത്തോണിന് കഴിഞ്ഞ ക്രിസ്മസ് മാരത്തോണിന് യൂറോപ്യൻ സോൺസുകൾ വളരെയധികം ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്ന കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു അത് കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു സന്യാസിയും കൂടെ കൊണ്ടാണ് രാമേശ്വര സ്വാമി വന്നത് അദ്ദേഹത്തിൻ്റെ പേര് പരിവർജകാ ആചാര്യസ്വാമി എന്ന് പറഞ്ഞു പ്രൂപ്പാർ ഡിസേപ്പിളാണ് അപ്പം അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് അദ്ദേഹത്തിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് രാമേശ്വര് സ്വാമി പറഞ്ഞത് അദ്ദേഹം ഇറാനില് റോയൽ ഫാമിലിയെ പ്രീച്ച് ചെയ്യുന്നു എന്ന് പറഞ്ഞു അത് അവർ റോയൽ ഫാമിലിക്ക് യോഗ ഇതൊക്കെ പഠിക്കും പക്ഷെ ഈ ഇദ്ദേഹം അതിലൂടെ തന്നെ ഈശ്വരാബോധം കൃഷ്ണാബോധം ആ റോയൽ ഫാമിലിക്ക് പറഞ്ഞു കൊടുക്കുക ചെയ്തു ആ അവിടുത്തെ ആ അവിടുത്തെ പ്രിൻസസ് പ്രിൻസസ് എല്ലാ ദിവസവും ഇദ്ദേഹത്തിന് അവടെ വീട്ടിൽ അവരുടെ കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കുകയും അവിടെ എല്ലാവർക്കും കൃഷ്ണാബോധം കൊടുക്കാൻ വേണ്ടി അവരുടെ ഫാമിലി റോയൽ കാറിൽ തന്നെ ഇദ്ദേഹത്തിന് ഡെയിലി ഇൻവൈറ്റ് ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞു സാധാരണഗതിയിൽ ഇറാൻ പോലുള്ള രാജ്യങ്ങളിൽ മറ്റ് ഈ മതഗ്രന്ഥങ്ങളൊന്നും അതിന് അനുവദിക്കത്തില്ല പക്ഷേ ഈ റോയൽ ഫാമിലി തന്നെ ഇതിനെ അക്സെപ്റ്റ് ചെയ്തപ്പോഴത്തേന് അവർക്ക് പിന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല പ്രചരണം ചെയ്യാനായിട്ട് അവർ ആ പ്രിൻസസ് തന്നെ തങ്ങളുടെ കൊട്ടാരത്തിൽ ഒരു സ്ഥലത്ത് കൃഷ്ണൻ വെണ്ണ കട്ട് തിന്നുന്ന ഒരു വലിയ പിക്ചർ അതെടുത്തിട്ട് അവർ അവിടെ എന്ന് ഇങ്ങനെ പറഞ്ഞു അപ്പോൾ പ്രൂപ്പ അത് വളരെയധികം പ്ലീസ്ഡായി ഇത് കേട്ടിട്ട് പ്രൂപ്പ എന്നിട്ട് പല പല കാര്യങ്ങൾ പറഞ്ഞു എന്നിട്ട് പ്രൂപ്പ് ഒരു കാര്യം എല്ലാവർക്കുമായിട്ട് പറഞ്ഞു ഈ പ്രസ്ഥാനം എൻ്റെ ടീച്ചിങ്സ് വളരെ പ്യുറാണ് അതുകൊണ്ട് ഈ ഒരു പ്രസ്ഥാനം വളരുക തന്നെ ചെയ്യും പക്ഷേ രണ്ട് കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം എന്നുള്ളൊരു കാര്യം പറഞ്ഞു ഒന്ന് ഒരു ഭജനിൽ നിന്ന് പ്രൂപ്പാർ പറഞ്ഞു വിഷയചാരിയ ഭൗതികമായ കൂടി നമ്മൾ ഒരിക്കലും പ്രചരണം ചെയ്യരുത് എന്തെങ്കിലും ഭൗതിക നേട്ടത്തിന് വേണ്ടി പ്രചരണം ചെയ്യരുത് അതൊന്നാമത്തെ കാര്യം പറഞ്ഞു രണ്ടാമത്തെ പ്രൂപ്പ പറഞ്ഞു തൻ്റെ ഗുരു പറഞ്ഞിട്ടുള്ള കാര്യം പറഞ്ഞു അതായത് ഏതെങ്കിലും ഭൗതിക കാര്യങ്ങൾ ഈശ്വരന്റെ സേവനത്തിന് അനുകൂലമാണ് എന്ന് മനസ്സിലാക്കാതെ അത് ഭൗതികമാണെന്ന് പറഞ്ഞു തൃജിക്കുകയും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു ഇത് രണ്ട് കാര്യങ്ങൾ നമ്മൾ പാലിക്കണം എന്ന് ശീലപ്രൂപ്പ അത് പറഞ്ഞു ഭൗതികമായ കൂടി ഭൗതികമായ നേട്ടത്തിന് വേണ്ടി പ്രചരണം ചെയ്യുകയും ചെയ്യരുത് ഏതെങ്കിലും ഭൗതിക വസ്തു അല്ലെങ്കിൽ ഭൗതികമായ കാര്യങ്ങള് അത് ഭൗതികമാണ് അത് ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന ചിന്തയോടുകൂടി അതിനെ വൃദ്ധമായിട്ട് ഉപേക്ഷിക്കാനും പാടില്ല അതിനെയും ഭഗവാന്റെ സേവനത്തിന് വിനിയോഗിക്കണം എന്നുള്ളത് ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ലോകമെമ്പാടും ഈ പ്രസ്ഥാനം വളരുന്ന ശിലപ്രകുപ്പാണ്